Course പൂർത്തിയാക്കി ഇന്നിവിടെ നിന്ന് പിരിയുന്ന പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. നിങ്ങൾ പലതവണ പി എസ് സി ടെസ്റ്റ് എഴുതി പാസ്സായില്ല എങ്കിലും നിരാശരാകരുത്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് സാവധാനം നടന്നെടുക്കണം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ പ്രത്യേകം സൂക്ഷിക്കണം. You are the creator of your own destiny. You are the creator of your own destiny. നീ തന്നെയാണ് നിന്റെ വിധിയുടെ സൃഷ്ടാവ്. സ്വാമി വിവേകാനന്ദൻ്റെ മഹത്തായ വാക്കുകളാണിത്. ഈ സംഭവം പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവം എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്.
അമ്മേ, എന്താ അമ്മ ഇത്? ഈ വയ്യാത്ത കൈയും വെച്ചോണ്ട് അമ്മ എവിടെ പോയി കയറുന്നു? ഏ
മോനെ, ആ തെക്കെടുത്ത രമേച്ചി കുറേ ദിവസമായി ഒരു ചൂല് വേണമെന്ന് പറയണ്. മോൻ ഇറങ്ങണേക്ക് മുമ്പ് വരാന്ന് നിരീച്ചതാ.
ആ സാരല്ല അമ്മേ.
നേരം പോയത് അറിഞ്ഞില്ല. മോൻ അച്ഛനോടും ഏട്ടനോടും പറഞ്ഞോ?
പുത്തൻകാവിൽ അമ്മയുടെ പ്രസാദാ. എൻ്റെ മോന് ജോലി കിട്ടും, അമ്മയ്ക്ക് ഉറപ്പാ.
ആ സന്തോഷേട്ടാ,
എങ്ങോട്ടാ?
എറണാകുളം വരെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ജോലിയൊന്നും ആയില്ലേ? ആയില്ലല്ലേ? ബസ്സുണ്ട്. എന്റെടവേ, എന്തൊരു ഉത്സവം ഇന്നലെ. നിന്നെ കണ്ടില്ല ഇന്നലെ. നീ എവിടെയായിരുന്നു?
നിന്റെ ബൈക്ക് കിട്ടിയിട്ട് വരാനിരിക്കായിരുന്നു. സൈത്തേ, ഇന്നലെ പറഞ്ഞില്ലേ, സെറ്റാക്കിയല്ലേ?
ആ ആ പിന്നല്ലേ.
സർക്കാർ ദിവസം വേണ്ടില്ല.
ആ എന്താ
എന്താ അരുണേ, എങ്ങനെയുണ്ടാ ഇന്റർവ്യൂ ഒക്കെ?
ആ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇനി എന്താവെന്ന് അറിയില്ല.
നീ പ്രതീക്ഷ കൈവിടണ്ട. എപ്പോഴാ നമ്മുടെ ജീവിതത്തിൽ സമയം തന്നെ പറയാൻ പറ്റില്ല. ലക്കുള്ള സമയത്ത് കറക്റ്റായിട്ട് ജോലി കിട്ടും.
നിനക്കെന്തടാ അവന്മാരെ നല്ല കാശ് മേടിച്ചിട്ട് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു ഇന്റർവ്യൂ.
തേങ്ങയാണ്. അതൊന്നുമല്ല, സർക്കാർ ജോലി ഒരു ഭാഗ്യോടാ. നമുക്ക് വെച്ചിട്ട് നമുക്ക് കിട്ടും, അത്ര തന്നെ.
ഒന്ന് പോടാർക്ക, പത്ത് കാശ് കൊടുക്കാനുണ്ടെങ്കിൽ ഇന്റർവ്യൂവും പാസ്സാവും ജോലിയും കിട്ടും. ഞാൻ കുറേ നാൾ പി എസ് സിന്നും പറഞ്ഞ് നടന്നാ കുറേ വണ്ടിക്കാശ് പോയതല്ലാണ്ട് ഒരു കാര്യം ഉണ്ടായില്ല.
എടാ, നമ്മുടെ ഫ്രണ്ട് സുനീഷില്ലേ, പുള്ളി വിദേശത്തല്ലേ, ഒരു ചാൻസ് ഒപ്പിച്ചു തരാൻ പറയടാ. നീ പഠിച്ച കോഴ്സിന് അവിടെ നല്ല സ്കോപ്പാണെന്നുള്ള കേട്ടത്. ചോദിച്ചു നോക്കണം മോനെ, കിട്ടിയാ കിട്ടി.
പുറത്ത് ചാടാൻ പറ്റിയ എം എസ് ഡബ്ല്യുവിന് നല്ല സ്കോപ്പാ. പിന്നെ ഇവൻ്റെ കയ്യിൽ ഫിലോസഫി ഉണ്ടല്ലോ.
ഞാനവനോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചാ അയർലൻഡിലൊന്നും എം എസ് ഡബ്ല്യുവിന് സ്കോപ്പില്ലാത്രേ. ഇപ്പോഴാണെങ്കിൽ അവൻ വിളിച്ചാൽ ഫോൺ എടുക്കൂല.
എൻ്റെ അരുണേ, അവൻ അന്നും സെൽഫാ ഇന്നും സെൽഫാ. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നീ ബേജാറാവണ്ട, എന്തെങ്കിലും ഒരു വഴി കാണൂടാ.
ഉവ്വാ, ഇപ്പം ഇത് പഞ്ചായത്ത് റോഡായിട്ടാണ് കിടക്കണേ. നാളെ ഇത് നാഷണൽ ഹൈവേ ആവാണ്ടിരുന്ന കൊള്ളാം.
നമ്മുടെ മൻസൂറില്ലേടാ വീരാനക്കാടെ, പുള്ളി ഇപ്പോൾ പി എസ് സിയുടെ എത്തൊക്കെ നിർത്തി മുറ്റത്തിരിക്കുന്ന ടൈലിൻ്റെ പരിപാടി തുടങ്ങി. മെച്ചപ്പെട്ടെന്നാ കേട്ടത്. നിനക്ക് അങ്ങനെ എന്തെങ്കിലും തുടങ്ങിക്കൂടെ?
എടാ അതിന് പൈസ ഉണ്ടോ ഇൻസ്റ്റേ? അവൻ്റെ വീട്ടിൽ സഹായിക്കാൻ ആളുണ്ട്, എൻ്റെ വീട്ടിൽ ദാരിദ്ര്യം മാത്രമല്ലേ ഉള്ളൂ. അത് കൊടുത്താൽ സിമെൻറ്റ് മണലൊന്നും കിട്ടില്ലല്ലോ.
അരുണ, ഞാനെന്ന് പറഞ്ഞ ഡ്രൈവർ ജോലിയില്ലേ, പതിനയ്യായിരം രൂപ ശമ്പളമുണ്ട്, പിന്നെ ആനുകൂല്യമുണ്ട്, പിന്നെ ഞാനുണ്ടല്ലോടാ അവിടെ.
എടാ, ഡ്രൈവർ പണിയെന്ന് പറഞ്ഞാലേ എൻ്റെ അമ്മയ്ക്ക് ദേഷ്യം സങ്കടം വരും. എൻ്റെ ഏട്ടൻ ആക്സിഡൻറ്റ് മരിച്ചുകൊണ്ടേ
അമ്മയ്ക്ക് എങ്ങനെയുണ്ടാ? അന്നാ വീണൻ്റെ പരിക്കൊക്കെ മാറിയാ?
അതൊക്കെ കുറഞ്ഞു. എന്നിട്ട് ആ കൈ വെച്ചുകൊണ്ട് പല വീടുകളിലും അടിക്കാനും തുടയ്ക്കാനൊക്കെ പോകും. പറഞ്ഞ കേൾക്കണ്ടേ, എന്നെയാണെങ്കിൽ ഒരു പണിക്കും വിടില്ല. എന്നിട്ട് വൈകിട്ട് വന്നിട്ട് ചൂട് കുടിക്കലും കുഴമ്പിടലും കണ്ട സങ്കടം വരും.
അത് വിഷമിക്കണ്ടാ, ഈ പ്രായവരൊക്കെ അങ്ങനെയാ.
ആ ഞാൻ പോട്ടെ.
അരുണേ, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, നമ്മളൊക്കെ അല്ലേ സഹായിക്കാൻ. പാവം.
ചേട്ടാ, എനിക്ക് വല്ലതും ഉണ്ടോ?
നിനക്കുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരില്ലേ? എടാ മോനെ, ഈ കത്തുകളൊക്കെ ഞാൻ എഴുതി ഉണ്ടാക്കുന്നതല്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് നൂറും കത്തുകൾ എഴുതി തന്നേനെ. ആ പിന്നെ നിനക്ക് പറ്റിയൊരു പെൺകൊച്ചുണ്ട്. അപ്പനും ആങ്ങളമാരും എല്ലാവരും വിദേശത്താ. ഞാൻ നിന്റെ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടില്ലേ? നിന്നെ അവർ വിദേശത്തേക്ക് കൊണ്ടുപോകും. ആലോചിച്ച് പറഞ്ഞാ മതി.
ആ അമ്മ വന്നോ? എന്താ അമ്മ നമ്മുടെ കയ്യിൽ?
മോനെ, ഇന്നത്തെ പത്രത്തിലെ പി എസ് സിയുടെ എന്തോ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ രാമേന്ദ്ര സാറ് പറഞ്ഞു. ഒന്ന് നോക്കിയടാ മോനെ.
ആ ഞാനിതൊക്കെ നോക്കിക്കോളാം അമ്മേ. അമ്മ ഇതകത്ത് കൊണ്ടുപോയി.
ഇതൊക്കെ ഞാൻ ചെയ്തോളാം മോനെ,
അതൊന്നും വേണ്ട അമ്മേ. എന്നിട്ട് വേണം രാത്രിയാകുമ്പോൾ കൈവേദന കാലുവേദന എന്നൊക്കെ പറയും.
അതൊന്നും സാരമില്ല.
ഇതൊക്കെ ഞാനേ ചെയ്തോളാം.
എൻ്റെ മോന് നല്ലൊരു ഷർട്ട് പോലുമില്ല.
ആ സാരമൊന്നുമില്ലമ്മേ.
ആ രാമേന്ദ്ര സാറിൻ്റെ വീട്ടിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ മോന് നല്ലൊരു ഷർട്ട് വാങ്ങിത്തരാം. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോന് നല്ല ഷർട്ട് വാങ്ങി തന്നേനെ. എന്തു പറയാൻ, വിധി അല്ലാതെന്താ.
ആ സാരമില്ലമ്മേ. ഓ
ആ ബിജുവിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ലടാ. നീ അവനെ എവിടെയെങ്കിലും വെച്ച് കാണാറുണ്ടാ?
ഞാനാ? എൻ്റെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഇന്നലെ പണിക്കുന്ന സമയത്തെ വണ്ടിയിൽ പെട്രോൾ തീർന്നടാ.
കുറച്ച് പെട്രോൾ അടിച്ചിടാൻ പാടാ.
അത് ഞാൻ മറന്നു പോയതാടാ.
ആ ചേട്ടാ, ആ ഞാൻ പറയാം. ആ ഞാൻ നോക്കിയിട്ട് പറയാട്ടാ. കറക്റ്റ് എനിക്ക് പറയാൻ പാടില്ല, ഞാൻ നോക്കിയിട്ട് വേണം. ആ അരുണേ,
ആ
ആ ഞാൻ നോക്കിയിട്ട് പറയട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ, ശരി ശരി. ഇൻ്റർവ്യൂ എങ്ങനെയുണ്ടായി?
ആ എളുപ്പമായിരുന്നു.
ഓ പിന്നെ നിൻ്റെ പേര് റാങ്ക് ലിസ്റ്റ് കയറിണ്ടാവും.
ആ
വാടാ ഒരു ചായ കുടിക്കാം
വേണ്ട
ആ നീ വാടാ.
വാന്നേ. ചായക്കടക്കാരാ നിന്റെ ചായ. ചന്ദ്രേട്ടാ മൂന്ന് ചായട്ടാ.
ആ ഓക്കേടാ.
ഡാ, നമ്മളെ സുനീഷ് വിളിച്ചിട്ടുണ്ടായി. ഞാൻ നിൻ്റെ കാര്യം അവനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ നടപടി ആക്കാന്നാ പറഞ്ഞാണേ. കിട്ടിയാലായി.
എടാ, വിസയ്ക്കാണെങ്കിലും പൈസ വേണ്ടടാ,
അതും ശരിയാ.
ആ കഴിക്കാൻ വേണ്ടേ?
കഴിക്കാൻ തൊള്ളേട്ടാ.
പഴംപൊരിയുണ്ട്, ഉണ്ണംപൊരിയുണ്ട്, കേക്കുണ്ട്.
നിനക്കെന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
ആ എന്തൊന്നും വേണ്ടാത്ത നിനക്കോ?
എനിക്കൊന്നും വേണ്ടടാ.
നീ നീ നിനക്ക് കഴിക്കടാ മോനെ.
ചേട്ടാ മൂന്ന് കേക്ക് പീസ് എടുത്തോടാ. ആ
എടാ നീ ടെൻഷൻ അടിക്കണ്ട. വിസ വരുമ്പോഴുള്ള കേസല്ല, അത് അപ്പം നോക്കാം. നീ ടെൻഷൻ കളാ.
ആ നിണ്ടായില്ല.
ഷിബു, പണിയില്ലേ?
എത്രയായി?
അറുപത് രൂപടാ.
രണ്ട് പഴംപൊരി പാഴ്സല്.
ആ
പഴംപൊരി എനിക്ക് വേണ്ട കേട്ടോ.
ഒന്ന് പോയടാ. ആ ചേട്ടാ ഇതുകൂടി എടുത്തോ.
ഇതും കൂടെ. ആ
എടാ ഇത് അമ്മയ്ക്ക് എടുത്തോട്ടോ. ഓക്കെ
പോവാം ചന്ദ്രേട്ടാ, പോട്ടെ.
ശരിടാ.
അടുത്ത പ്രാവശ്യം ബിരിയാണി ആക്കിയല്ലേ.
പോവാ.
ആ
ആ ആ കലണ്ടർ.
ആ മനോരമയുണ്ട്, മാതൃഭൂമിയുണ്ട്.
ആ ആ
ആ മനോരമ ഇവിടെ കിടക്കുന്നുണ്ട്, മാതൃഭൂമി മുകളിൽ കിടക്കുന്നുണ്ട്.
ആ.
അച്ഛനോട് പോയി?
കല്യാണത്തിന് വേണതാ, കുറച്ച് കഴിയുമ്പോൾ വരും.
ആ, നീ പോണില്ലേ?
ഏയ് പോണില്ല.
ആ
ചേട്ടാ, പി എസ് സിയുടെ വിജ്ഞാനം വരെ വന്നിട്ടുണ്ടോ?
ആ അരുൺ, നിനക്ക് ജോലി വലുതായോ?
ആ ഇല്ല, ശ്രമിക്കുന്നുണ്ട്.
സർക്കാർ ജോലി എന്ന വ്യാമോഹത്തിൽ നിന്ന് മാറി എല്ലാവരും മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിലെ തൊഴിലിടങ്ങളിൽ ഇപ്പോൾ എല്ലാവരും ചുവടുറപ്പിച്ചിരിക്കുക. മോനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. ഇന്ന് ഏത് മേഖലയിലാണെങ്കിലും വേതന വ്യവസ്ഥയിൽ വളരെ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു പെയിൻറ്റിങ് തൊഴിലാളിക്ക് ശരാശരി ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ വേതനം ലഭിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ട് നമുക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കാമല്ലോ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മോൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു നല്ല കഥകളി കലാകാരനായിരുന്നു. എന്തുകൊണ്ടോ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടില്ല. കഥയും കവിതയുമൊക്കെ ധാരാളം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വെളിച്ചം കണ്ടില്ല. ഒരുപാടിടങ്ങളിൽ അദ്ദേഹം തൊഴിലിന് വേണ്ടി അന്വേഷിച്ചു, പക്ഷെ ഒന്നും ശരിയായില്ല. സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകളും ഒരു കലാകാരൻ എന്നുള്ള പുച്ഛവും മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ ശരി അരുൺ, ഏതായാലും നിനക്ക് നല്ലൊരു സർക്കാർ ജോലി തന്നെ കിട്ടട്ടെ. ഞാനും പ്രാർത്ഥിക്കാം.
ആ അതെടുത്തു.
ചേട്ടാ പോസ്റ്റ്. അരുൺ,
എന്താ അത്?
ഇത് നിന്റെ വീടിൻ്റെ പുറകിലുള്ള ലില്ലി ചേച്ചിയുടെ മകന് കൊടുത്തേക്ക്. ഞാൻ ഇനി ചുറ്റി വളഞ്ഞ് അങ്ങോട്ട് വരണ്ടല്ലോ.
ചേട്ടാ, എനിക്ക് വല്ലതും ഉണ്ടോ?
എന്താ നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരാതിരിക്കുമോ?
എടപ്പ റേഷൻ കടയിൽ പഴയതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാ?
പിന്നല്ലാതെ ഇതുകൊണ്ടല്ലേ കഞ്ഞി കുടിച്ചു പോണത്.
ഞാനങ്ങനെയൊക്കെ തന്നെയാ. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ?
ആ
വലിയൊരു പണക്കാരനാണെന്നായിരുന്നു. എന്ത് അങ്ങനെയാണെങ്കിണ്ടല്ലോ നിനക്കൊരു സർക്കാരിലൂടെ ആവശ്യമില്ല.
ഏയ് എടാ, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സർക്കാർ ജോലി എന്നുള്ളത്. അത് മാത്രമല്ല എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു സ്വപ്ന.
എടാ നിൻ്റെ അമ്മോനല്ലോ പിന്നെ ഇങ്ങോട്ട് ചാടി ചത്താലോ പണ്ടാറടങ്ങാനായിട്ട്.
ഇതേ
എങ്ങോട്ട് എഴുന്നള്ളിട്ട് വരുവാ?
റേഷൻ കടയിൽ പോയതാ,
ഇന്ന് രാവിലെ വന്നപ്പോൾ നിന്നെ കണ്ടില്ലോ, എങ്ങോട്ട് പോയിരുന്നു?
ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു.
എന്തുന്ന ടെസ്റ്റ്? അവൻ്റെ ഓരോ ടെസ്റ്റും മാങ്ങാത്തൊലി. നല്ല തണ്ടും തടിയുണ്ടല്ലോ, വല്ല പണിയടിച്ച് ജീവിക്കാൻ പാടില്ലേ? അതിനെ പറ്റിയ കുറെ കൂട്ടുകാരും. അതിനെങ്ങനെയാ എൻ്റെ ഉടപ്പറന്നാളെ പറഞ്ഞാൽ മതിയല്ലോ. അവളുടെ ഒരു പുന്നാരമോൻ, വല്ല പഠിപ്പുകാരൻ. ആ തന്ത ഉണ്ടായിരുന്നപ്പോൾ കഥകളിയും കൂടിയായിട്ടെന്ന് പറഞ്ഞ് നാട്ടെന്ന് നടന്ന് കുടിച്ച് കുടുംബം നശിപ്പിച്ചു. ഒരു ചേട്ടനുണ്ടായിരുന്നു. അവനുണ്ടായിരുന്നപ്പോൾ വണ്ടി ഓടിച്ചോ എന്തെങ്കിലും ചെയ്തോ കുടുംബം നോക്കുമായിരുന്നു. അവനാണ് പൊലിഞ്ഞു പോയി. ആ തള്ളേനെ കഷ്ടപ്പെടുത്താതെ നിനക്ക് വല്ല പണിയും ചെയ്ത് ജീവിക്കാൻ പാടില്ലേ?
അയ്യോ നീ കരയാണോ? കുഴപ്പമില്ലടാ. സ്വന്തം വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒരു പട്ടിക്കുഞ്ഞിനൊരു ഉപകാരമില്ലാത്ത നിൻ്റെ ഒരു അമ്മാവൻ, നിൻ്റെ അമ്മായിനും പിള്ളേരും സമ്മതിക്കണട്ടാ.
ജോലിയൊന്നും ആയില്ലേ?
സർക്കാർ ജോലി എന്ന വ്യാമോഹത്തിൽ നിന്നും മാറി എല്ലാവരും മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തുന്ന ടെസ്റ്റ്? അവൻ്റെ ഓരോ ടെസ്റ്റും മാങ്ങാത്തൊലി. നല്ല തണ്ടും തടിയുണ്ടല്ലോ.
ഒന്ന് പോടാ, പത്ത് കാശ് കൊടുക്കാണ്ടെങ്കിൽ ഇന്റർവ്യൂ പാസ്സാവും, ജോലിയും കിട്ടും.
എടാ മോനെ, ഈ കത്തുകളൊക്കെ ഞാൻ എഴുതി ഉണ്ടാക്കുന്നതല്ല.
അവളുടെ ഒരു പുന്നാരമോൻ, വല്ല പഠിപ്പുകാരൻ.
അങ്ങനെ എന്തെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ട് നമുക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കാമല്ലോ.
ആ തള്ളേനെ കഷ്ടപ്പെടുത്താതെ നിനക്ക് വല്ല പണിയും ചെയ്ത് ജീവിക്കാൻ പാടില്ലേ?
എന്താ മോനെ ആലോചിക്കുന്നേ?
ഏ ഒന്നുമില്ല അമ്മേ.
എന്തായാലും മോനെ അമ്മയോട് പറഞ്ഞുകൂടെ?
അതെ അമ്മേ, ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വരുമ്പോൾ അമ്മാവനെ കണ്ടായിരുന്നു. അമ്മാവൻ എന്നോട് ഒരുപാട് ചീത്ത പറഞ്ഞു.
നീ എന്തിനാ അയാളോട് മിണ്ടാൻ നിൽക്കുന്നേ? അയാളൊരു മുരടനാ, നിനക്ക് അറിഞ്ഞുകൂടെ?
അതല്ലമ്മേ, എല്ലാവരും പറഞ്ഞതിലും കാര്യമില്ലേ?
മറ്റുള്ളവർ എന്തു പറഞ്ഞു എന്നാ നീ പറയുന്നേ?
ഞാനൊരു പണിക്കും പോകാതെ ഇത്രയും പ്രായമായിട്ട് ഒരു പണിയും ചെയ്യാതെ ഞാൻ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ടമ്മേ. ഏ
എന്ത് പണിക്ക് പോവാൻ എൻ്റെ മോന്?
അമ്മേ, ഇപ്പം എന്ത് പണിക്ക് പോയാലും കൂലിയുണ്ട്, പണ്ടത്തെ പോലെയല്ല. പെയിൻറ് പണിക്ക് പോയാലും ആയിരം രൂപ കൈ കിട്ടും. അതുപോലെ എന്തെങ്കിലും പണിക്ക് പോയാലൊന്ന് ആലോചിക്കുക.
വല്ല വല്ലവൻ്റെയും വീട്ടിൽ അടിച്ചും തുടച്ചും അടുക്കളപ്പണി ചെയ്തും അമ്മ മോനെ പഠിപ്പിച്ചതേ കൂലിപ്പണിക്ക് വിടാനല്ല. കൂലിപ്പണിക്ക് മാന്യതയില്ലാത്തതുകൊണ്ടല്ല. എന്ത് പണിക്ക് അതിൻ്റെ മാന്യതയുണ്ട്. അമ്മ ചെയ്യുന്ന പണിക്ക് മാന്യതയുണ്ട്. ഈ പണിയെടുത്താണ് അമ്മ മോൻ്റെ അച്ഛനുണ്ടാക്കിയ കടങ്ങളൊക്കെ വീട്ടിയത്, മോനെ പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചത്. എൻ്റെ മോന് കൂലിപ്പണിക്ക് പോവാനാണ് അമ്മ ഇത്രയിടം പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ഇത്ര വരെ ഞാനെന്തിനാ കഷ്ടപ്പെട്ടത്? ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവില്ലേ? അമ്മയുടെ ഈ ജന്മവും പാഴാവില്ല മോനെ. അതുകൊണ്ട് മോൻ മറ്റുള്ളവർ പറയണ കേക്കണ്ട. പക്ഷികൾ അതിൻ്റെ ചിറകുകളിൽ വിശ്വാസമർപ്പിച്ച പറക്കുന്നേ. നീ നിന്റെ വിദ്യാഭ്യാസം ചിറകുകളാക്ക്. ആ ചിറകുകളിൽ വിശ്വാസം അർപ്പിച്ച് നീ പറക്ക്.
ഹാ അരുണേ, ഡാ എടാ നിനക്ക് ജോലി കിട്ടിയടാ. എടാ ഇതാ അപ്പോയിന്റ്മെന്റ് ഓർഡർ, ഇതൊന്ന് ഒപ്പിട്ടതാടാ. ദേ ചെലവ് ചെയ്യണോട്ടാ. അരുണേ, എടാ ഇതൊന്ന് ഒപ്പിട്ടതാടാ, എനിക്ക് ഒരുപാട് സ്ഥലത്ത് ഓടിയെത്താനുള്ളതാ.
എന്താ സാറേ?
ആ ചേച്ചി, അരുണിന് ജോലിയായി, അപ്പോയിന്റ്മെന്റ് ഓർഡറാ. അവനെ കുറേ നേരമായി ഞാൻ വിളിക്കണേ.
അവൻ പുറത്തു പോയതായിരിക്കും. നല്ല ജോലിയാണ് സാറേ.
സാമൂഹ്യക്ഷേമ വകുപ്പീന്നാ, നല്ല ജോലിയായിരിക്കും.
എൻ്റെ പുത്തൻകാവിലെ ഭഗവതി, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. അമ്മേ നാരായണ, ഐശ്വര്യമായിട്ട് അതിൻ്റെ കയ്യിലേക്ക് തന്നേരെ സാറേ.
ആ എന്നാ
എൻ്റെ മോൻ്റെ ഭാഗ്യം.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. ഈശ്വരാ. ആ അവനോട് ചെലവ് ചെയ്യാൻ പറഞ്ഞ കേട്ടോ.
മോനെ അരുണേ, ദേ നോക്കിയടാ മോനെ, ഡാ.
ഏ എന്താ എന്താ പറ്റിയേ?
ചതിച്ചല്ലാടാ നീയേ.